തലയാർ വഞ്ചിമൂട്ടിൽ ദേവീക്ഷേത്രത്തിൽ നടന്നുവരുന്ന സപ്താഹ ജ്ഞാനയജ്ഞവും മണ്ഡലച്ചിറപ്പും ആഴിപൂജയും ഇരുപത്തിയെട്ടിന് സമാപിക്കും. തുറവൂർ സുധീഷാണ് യജ്ഞാചാര്യൻ. വേലഞ്ചിറ ശശികുമാർ, സന്തോഷ് ഗോപാൽ എന്നിവരാണ് യജ്ഞ പൗരാണികർ. ക്ഷേത്രത്തിലെ മണ്ഡലച്ചിറപ്പ് മഹോത്സവം അഷ്ടദ്രവ്യ മഹാഗണപതി ഹവനത്തോടെ ആരംഭിച്ചു. തന്ത്രി അഗ്നിശർമ്മൻ വാസുദേവ ഭട്ടതിരിയാണ് മുഖ്യ കാർമ്മികത്വം വഹിച്ചത്. ഇതിനോടനുബന്ധിച്ച് വഞ്ചിമൂട്ടിലമ്മ സത്സംഗ സമിതിയുടെ അഖണ്ഡനാമജപം, അന്നദാനം, വിവിധ ദിവസങ്ങളിൽ വിദ്യാഗോപാല മന്ത്രാർച്ചന, രുക്മിണി സ്വയംവര പൂജ, കുചേല സദ്ഗതി ദൃശ്യാവിഷ്കാരം, പ്രഭാഷണങ്ങൾ, വിളക്കുപൂജ, ഭജൻസ് എന്നിവയും നടന്നു. ഇരുപത്തിയേഴിന് ഉച്ചയ്ക്ക് ഒന്നിന് സമൂഹസദ്യ, രണ്ടിന് ഭാഗവത സംഗ്രഹ സമർപ്പണം, വൈകിട്ടാറിന് വഞ്ചിമൂട്ടിൽ ക്ഷേത്രക്കടവിലേക്ക് അഭിവൃത ജ്ഞാനഘോഷയാത്ര എന്നിവയും നടന്നു. ഇരുപത്തിയെട്ടിന് ആഴിപൂജ മഹോത്സവം, രാവിലെ ഒൻപതിന് ആഴിപ്പന്തലിന് പാദപ്രതിഷ്ഠ, രാത്രി ഏഴ് മുപ്പതിന് വിളക്കെഴുന്നള്ളിപ്പ്, പത്തിന് അഗ്നിപകരൽ, രാത്രി പതിനൊന്നിന് ആഴിപൂജ എന്നിവയും നടക്കും. News bureau, Chengannur.